പ്രിയമുള്ളവരെ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ മുനമ്പം സംബന്ധമായിട്ടുള്ള ഫിഖ്ഹ് അവതരണത്തിലൂടെ കേരളം ആകെ അമ്പരന്ന് നിൽക്കുകയാണ്. ഇദ്ദേഹം പുതിയ ഖാളി എവിടെങ്കിലും ആയി സ്ഥാനമേറ്റിട്ടുണ്ടോ എന്നറിയില്ല. മൊത്തത്തിൽ ഇസ്ലാമിൻ്റെ വിധികൾ ഇദ്ദേഹം വിശദീകരിച്ചുകൊണ്ട് ആ നിയമസഭയ്ക്ക് തന്നെ ബാധകമാക്കാൻ വേണ്ടിയാണോ ശ്രമം എന്നറിയില്ല. പ്രതിപക്ഷ നേതാവാകുമ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. അദ്ദേഹം മതസ്പർദ്ധ വളർത്താൻ വേണ്ടി ശ്രമിക്കുന്നത് പോലെയാണ് അവതരണത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. അദ്ദേഹത്തിന് സ്വന്തം ഒരു ഉൾവിളി ഉണ്ടായതുപോലെയാണ് ഇപ്പോൾ ഈ മുനമ്പം വഖഫല്ല എന്ന് അദ്ദേഹം വളരെ തീർത്ത് പറഞ്ഞിരിക്കുകയാണ്. അവസരവാദ രാഷ്ട്രീയം എന്ന് പറയുന്നത് സാധാരണ രാഷ്ട്രീയക്കാർക്കുള്ളതാണ്. പക്ഷേ ഇത്രമാത്രം ഒരു അനഭിലഷണീയമായ, ഒരിക്കലും ഉചിതമല്ലാത്ത ഒരു രാഷ്ട്രീയ അശുദ്ധമായ രാഷ്ട്രീയമാണ് വി ഡി സതീശൻ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം തന്നെ ഘടകകക്ഷിയുടെ നേതാവിനെ കൊണ്ട് ഇതിനെക്കുറിച്ച് പ്രമേയം അവതരിപ്പിച്ച് അതിനുവേണ്ടി കൂടുതൽ സമയം ആവശ്യപ്പെട്ട ഒരാളാണ് ഈ വി ഡി സതീശൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഇതിൽ ഇതിലൂടെ അദ്ദേഹം ലക്ഷ്യമാക്കുന്ന രാഷ്ട്രീയവും മതവിശ്വാസികളെ പരസ്പരം അടുപ്പിക്കുവാൻ കാരണമാകുന്ന സമീപനങ്ങളും വളരെയധികം ജുഗുപ്സാവഹമാണെന്നാണ് മനസ്സിലാകുന്നത്. ഇദ്ദേഹം പ്രതിപക്ഷ നേതാവായിരിക്കുന്ന സമയം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഡിസംബർ പതിനൊന്നിന് ഒരു സബ്മിഷൻ ഉന്നയിക്കുകയുണ്ടായി. ഇവരുടെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയാകുന്ന യു ഡി എഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണെന്ന് വിശേഷിപ്പിക്കപ്പെടാൻ പറ്റുന്ന കെ പി എ മജീദ്, അദ്ദേഹമാണ് ഈ മുനമ്പത്തിനെക്കുറിച്ചുള്ള സബ്മിഷൻ ഉന്നയിച്ചത്. എന്താണ് അതിൽ പറഞ്ഞിരുന്നത്? ഇത് വഖഫ് തന്നെയാണ് എന്ന് സ്ഥാപിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. രണ്ട് മിനിറ്റോ ചുരുങ്ങിയ സമയമോ മാത്രമേ അനുവദിച്ചിരുന്നുള്ളൂവെങ്കിലും ഇത് ഗൗരവമുള്ളതാണ് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യു ഡി എഫിൻ്റെ ഭാഗത്തിൽ നിന്നും അംഗങ്ങൾ ഒരുപാട് സമയം കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് ഗുരുതര വിഷയമാണിതെന്നും അൻപതിൽ സിദ്ദീഖ് സേട്ട് മുനമ്പത്ത് ഫാറൂഖ് കോളേജിന് നൽകിയ വഖഫ് ഭൂമിയാണ് എന്നും അത് തിരിച്ചു പിടിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇദ്ദേഹത്തിൻ്റെ അനുമതിയോടുകൂടെ submission K P A Majeed ഉന്നയിക്കുന്നത്. ആ ഉന്നയിച്ചതിൽ കോടതി രേഖകളും അതുപോലെ അതുവരെയുള്ള മറ്റ് രേഖകളും ഉദ്ധരിച്ച് വഖഫ് ഭൂമിയാണ് എന്ന് കൃത്യമായി മജീദ് സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്.
എന്നാൽ എന്തിനാണ് അങ്ങനെ ചെയ്തത്? അവിടെയുള്ള സമരങ്ങളെ കൊണ്ടും മറ്റുമൊക്കെ ആ ജനങ്ങളെ പക്കൽ നിന്ന് ഭൂനികുതി വാങ്ങാൻ എൽ ഡി എഫ് സർക്കാർ തീരുമാനിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് അവർ അവതരിപ്പിച്ചത്. ഇവർ ഇതുവരെയും വഖഫ് ഭൂമിയാണ് എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ വഖഫ് ഭൂമി ആയതുകൊണ്ടാണല്ലോ അതിന് കരം വാങ്ങാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ അതിനെതിരെ ഇവരെതിർത്തത്. അപ്പം അന്നുള്ള ഈ യു ഡി എഫിൻ്റെ ഈ അംഗത്തിനിക്ക് അനുമതി നൽകി ഒപ്പുവിട്ട് കൊടുത്തത് ഈ സതീശനാണ്. അങ്ങനത്തെ അദ്ദേഹം അത് ഉറപ്പായിട്ടും അന്നും ഇന്നും വിശ്വസിക്കുന്നു അത് വഖഫാണ് എന്ന്. ഇപ്പോൾ ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി അങ്ങനെ അതിലൂടെ തനിക്കൊന്നും കൂടി ആ കസാരയിൽ കയറിയിരിക്കാൻ വല്ല വകുപ്പുമുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു അടയാളമായിട്ടാണ് നമുക്ക് ഈ വിഷയത്തെ കാണാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ഇത്ര ഒരേ രാഷ്ട്രീയക്കാരനും ഇതുപോലെ ഇങ്ങനെ ഒരു മതവിധി പറഞ്ഞിട്ടുണ്ടാവില്ല. ഇദ്ദേഹം ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയ പാർട്ടി ഏതാണെങ്കിലും ശരി, ഇദ്ദേഹത്തിൻ്റെ എതിരിലുള്ള ഒരു പാർട്ടിക്കാരനാണ് ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ കേരളമാകെ കത്തുമായിരുന്നു. അപ്പോൾ മുസ്ലിം ലീഗൊക്കെ ഇങ്ങനെ ശടകുടന്ന് എഴുന്നേറ്റ് അല്ലാ ശരീഅത്തിനെയും വഖഫിനെയും ആകെ കടലിലെറിയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരിങ്ങോട്ട് രംഗത്ത് വരും. ഇപ്പോൾ ഇവർ ലീഗിൻ്റെ നാക്കായിട്ടാണ് സംസാരിക്കുന്നത്. ലീഗ് ഇതിൽ നടത്തിയ കള്ളക്കളികൾ ഇൻഷാ അല്ലാ വേറൊരു വീഡിയോയിൽ പറയാം. ഇതിൻ്റെ മുഴുവൻ ഉത്തരവാദിയും ലീഗാണ്. ആ ലീഗിൻ്റെ കെയർ ഓഫ് കൂടി തന്നെയാണ് ഈ തിരിമറികൾ മുഴുവനും നടന്നിട്ടുള്ളത്. അതിൽ വലിയ ബേജാറുമുള്ളത് അവർക്കാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് തടി ഊരാൻ സർക്കാരിനെ പതിസ്ഥാനത്ത് നിർത്താനാണ് അവർ ശ്രമിക്കുന്നത്. ഇൻഷാ അല്ലാ അതിൻ്റെ വീഡിയോ ശേഷം ചെയ്യാം. അപ്പം ഇവിടെ ലീഗിന് വേണ്ടി ബിനാമി വർക്കാണ് സതീശൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഈ അവസരവാദം കാണുമ്പോൾ രാഷ്ട്രീയക്കാരൻ ഇത്രമാത്രം അധപ്പതിക്കാൻ പാടില്ല എന്ന് പറയേണ്ടി വരികയാണ്. ഇദ്ദേഹമൊക്കെ കേരളത്തിൻ്റെ വലിയ സ്ഥാനങ്ങളിലൊക്കെ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ, ഇപ്പം ഏതായാലും പ്രതിപക്ഷമായതുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങനെ ഇരിക്കാനേ കഴിയുള്ളൂ. ഇനി വലിയ ഭരണപക്ഷത്തെങ്ങാനും വലിയ സ്ഥാനത്ത് ഇദ്ദേഹം എത്തുകയാണെങ്കിൽ എത്രമാത്രം ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്ന പരിപാടികൾക്ക് ഇദ്ദേഹം നേതൃത്വം നൽകും എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹം പുറപ്പെടുവിക്കുന്ന മതവിധിയുടെ രൂപം ഒന്ന് നമുക്ക് കേൾക്കാം.
അതായത് ദൈവത്തിന് സമർപ്പിക്കുന്നതാണ്. പിന്നെ കണ്ടീഷൻ ഒന്നും വയ്ക്കാൻ പറ്റില്ല ദൈവത്തിന് കൊടുക്കുമ്പോ. പള്ളിയിലെ പെട്ടിയിൽ പൈസ ഇടുമ്പോ അല്ലെ അമ്പലത്തിന്റെ മുമ്പിൽ പോയി പൈസ ഇടുമ്പോ ഈ പൈസ ഇടുന്നത് ഞാനൊരു പ്രാർത്ഥനയോട് കൂടിയാണ്. ഇത് ശരിയാക്കി തന്നില്ലെങ്കിൽ ഞാൻ ഈ പൈസ ഇവിടെ വന്ന് തിരിച്ചെടുക്കുമെന്ന് പറയാൻ പറ്റുമോ? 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 നമ്മൾ പ്രാർത്ഥിക്കുമ്പോ പറ്റുമോ? ഒരു വഴിപാട് നേരുന്നു അല്ലെ, അല്ലെങ്കിൽ മെഴുകുതിരി കത്തിക്കുന്നു. ഇത് നടത്തി തന്നില്ലെങ്കിൽ ഞാൻ വന്ന് ഈ മെഴുകുതിരി ഊതിക്കെടുത്തു, അല്ലെങ്കിൽ ഈ പെട്ടിന്ന് കാശെടുക്കുമെന്ന് പറയാൻ പറ്റുമോ? അതുപോലെയാണ് വഖഫ്. വഖഫ് കൊടുത്തിട്ട് കണ്ടീഷൻ വെക്കാൻ പറ്റില്ല. അപ്പൊ കണ്ടീഷൻ വെച്ചെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? അത് വഖഫല്ല,
നമ്മളിതിലെ പഠിക്കാത്ത പഠനമാണ് ഇദ്ദേഹത്തിൻ്റെ ഈ ക്ലാസ്സിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. വഖഫായി കൊടുത്താൽ പിന്നത് തിരിച്ചെടുക്കുമെന്ന് പറഞ്ഞാൽ അത് വഖഫല്ല. ഏതാ കിതാബിൻ്റെ ഉദ്ധരണി എന്ന് അദ്ദേഹം പറഞ്ഞു കണ്ടില്ല. ഇതേ സ്ഥാനത്ത് അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഒരു ഈ വഖഫിൻ്റെ ഭൂമിനെ കുറിച്ചാണല്ലോ ഈ പ്രശ്നം. ഒരു ദേവസ്വം ഭൂമിയിലായിരുന്നു ഇങ്ങനെ ഒരു സംഭവം നടന്നതെങ്കിൽ ഇത്ര താണിത്തത്തോടുകൂടെ മതവിധി പറയാൻ ഈ സതീശനിക്ക് ധൈര്യവും ആർജവും ഉണ്ടാകുമോ? അവിടെ പ്രശ്നങ്ങൾ മുഴുവൻ അവർക്ക് അനുകൂലമായിരിക്കും. വഖഫാവുമ്പോൾ ആർക്കും തോണ്ടിപ്പോകാമല്ലോ. ഈ സമുദായത്തിൻ്റെ വിഷയങ്ങളിലൊക്കെ ഇവരിടപെടുന്നത് ഈ രീതിയിലാണ്. വഖഫിൻ്റെ സ്ഥാനത്ത് ഒരു ദേവസ്വത്തിൻ്റെ ഭൂമിയാണെങ്കിൽ ഒരു ഇഞ്ച് പോലും വിട്ടുകൊടുക്കാൻ ഈ സതീശനും തയ്യാറാവില്ല, മറ്റുള്ളവരും തയ്യാറാവില്ല. അവിടെ നിയമവും കോടതിയും അവരൊപ്പം കൊണ്ടുവരികയും വിധിയില്ലെങ്കിൽ ഉടനെ തന്നെ കോടതിനെ കൊണ്ട് വിധി പുറപ്പെടുവിപ്പിക്കുകയും ചെയ്യും. അത്രമാത്രം ജാഗ്രതയായിരിക്കും ആ വിഷയത്തിൽ അവർക്കുണ്ടാവുക. ഇവിടെ വിധി ഉണ്ടായിട്ട് പോലും ആ വിധി ലംഘിച്ചുകൊണ്ട് വഖഫല്ല എന്ന് പറയുന്ന ഈ താന്തോന്നിത്തം ഒരു പ്രതിപക്ഷ നേതാവിൽ നിന്നല്ല, മാന്യനായ ഒരു സാധാരണ മനുഷ്യരിൽ നിന്നും ജനങ്ങൾ പ്രതീക്ഷിക്കാത്തതാണ്. മുനമ്പം ഭൂമി വഖഫല്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടി അദ്ദേഹം പെടാപാട് പെട്ട് അവതരിപ്പിക്കുന്നത് ശ്രദ്ധിക്കുക.
അല്ലേ? വഖഫല്ല. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് ഇത് മേടിച്ച ആള് അവര് സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട്. എന്താ? ഞങ്ങൾ ഇതിന്റെ വില ഞങ്ങൾ വാങ്ങിച്ചു എഴുപത്തഞ്ചില് അല്ലേ? ഞങ്ങൾ ഇതിന്റെ വില വാങ്ങിച്ചു. അപ്പൊ ഞങ്ങളിത് വിറ്റാണ്. വില വാങ്ങിച്ചത് എങ്ങനെയാണ്? ഭൂമി താമസിക്കുന്നവരുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ പണം വാങ്ങിച്ചു, ഞങ്ങൾ അവർക്ക് ഭൂമി കൊടുത്തു. പണം വാങ്ങിച്ച് വിറ്റ ഭൂമി എങ്ങനെയാ വഖഫാവുന്നത്?
ഒരു സാധനം വഖഫ് കൊടുത്താൽ പിന്നെ അത് വിൽക്കാൻ പാടില്ല, പിന്നെ അത് തിരിച്ചു വാങ്ങാൻ പാടില്ല, അതുപോലെ നിബന്ധന വെക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെ കുറേ നിബന്ധനകൾ ഇസ്ലാമിക ശരീഅത്തിൽ ഇത്രമാത്രം ഗവേഷണം നടത്തി ആ ഫിഖ്ഹിലൊക്കെയുള്ള അവഗാഹം നേടിയെന്ന് തോന്നും. ഇദ്ദേഹത്തിന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? ഇവിടെ നിയമപരമായി നിൽക്കുന്ന ഒരു പ്രശ്നമാണ് യഥാർത്ഥത്തിൽ ഈ മുനമ്പം പ്രശ്നം. രാജ്യത്ത് എന്ത് പ്രശ്നം ഉണ്ടായാലും അത് പരിഹരിക്കാൻ ഇവിടെ നിയമങ്ങളുണ്ട്. അവസാന വാക്കെന്നൊക്കെ കോടതിയുണ്ട്. ആ കോടതി എന്താ തീരുമാനിച്ചിട്ടുള്ളത്? ആ തീരുമാനിച്ചിട്ടുള്ളത് വഖഫാണെന്നാണ്. ഇനി കോടതിനെ കൊണ്ടുമാണെങ്കിലും സതീശനിക്ക് പെറ്റീഷൻ കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പരാതി ഉന്നയിച്ചിട്ടോ അത് വഖഫല്ല എന്ന് സ്ഥാപിച്ചുകൊണ്ട് സംസാരിക്കാം. എന്നല്ലാതെ കോടതി കണ്ടെത്തിയ രേഖകളും എല്ലാ കോടതികളും കണ്ടെത്തിയ രേഖകളടിസ്ഥാനത്തിൽ തെളിയിക്കപ്പെട്ട വഖഫ് വഖഫല്ല എന്നുള്ളത് ഇദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി കസേര എളുപ്പമാക്കാനുള്ള കുറുക്കുവഴിയാണ് എങ്കിൽ അത് ഈ സാമാന്യ ജനാധിപത്യ ബോധമുള്ള ആളുകൾ തിരിച്ചറിയുന്നുണ്ട് എന്ന് മാത്രമാണ് പറയാനുള്ളത്.
ഇത്രമാത്രം ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇസ്ലാമിക ഫിഖഹിൻ്റെ വിധികൾ ഇദ്ദേഹത്തിനെ പറയാൻ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? പുതിയ ഖാളിയായി നീ ഇദ്ദേഹം എവിടെയെങ്കിലും സ്ഥാനമേറ്റിട്ടുണ്ടോ എന്നറിയില്ല. കാരണം ഇപ്പോൾ ഖാളിയാവാൻ വിവരം വേണ്ട എന്നുള്ളത് ഉറപ്പായിട്ടുണ്ട്. ഇനി ഖാളിയാകാൻ മുസ്ലിം തന്നെ ആവണ്ട, ആർക്കും ആകാം എന്ന നിയമോപദേശം എവിടെന്നെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്നറിയില്ല. പണം കൊടുത്ത് വാങ്ങിച്ച ഭൂമി എങ്ങനെയാണ് വഖഫാകുന്നത് എന്നത് സതീശന് ബോധ്യപ്പെടുന്നില്ല. എന്നാൽ വഖഫായ ഭൂമി എങ്ങനെയാണ് പണം കൊടുത്ത് വാങ്ങുക എന്നതിൻ്റെ മറുപുറം ഇദ്ദേഹം അഡ്വക്കറ്റാണ് എന്നൊക്കെ പറയാറുണ്ടെങ്കിലും ഇവർക്കൊന്നും ഈ അഡ്വക്കറ്റ് ബുദ്ധിയൊന്നും വർക്ക് ചെയ്യണില്ല. അല്ലെങ്കിൽ ആ ബുദ്ധിയൊക്കെ കാസക്ക് വേണ്ടിയും അതുപോലെ മതത്തിൻ്റെ ആളുകളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയും പണയം വെച്ചതാണോ എന്ന് സംശയിക്കണം. സാധാരണഗതിയിൽ ഒരാളുടെയും കസ്റ്റഡിയിലല്ലാതെ കിടക്കുന്ന ഭൂമി അത് ചിലപ്പോൾ നോക്കാനൊന്നും ആളുകളുണ്ടാവില്ല. അത്തരം ഭൂമികൾക്ക് കൃത്രിമ രേഖകൾ ഒപ്പിച്ച് സ്വന്തമാക്കുക എന്ന് രാഷ്ട്രീയ രംഗത്തും മറ്റുമൊക്കെയുള്ള ചില വിരുദ്ധന്മാരുടെ കുതന്ത്രമാണ്. അങ്ങനെ കുതന്ത്രത്തിലൂടെ അവർ സ്വന്തമാക്കും ചില ഭൂമികൾ, എന്നിട്ട് രേഖയൊക്കെ ഉണ്ടാക്കും, എന്നിട്ട് അത് വിൽപ്പന നടത്തുകയോ മറ്റോ ചെയ്യും, അല്ലെങ്കിൽ അധികാരം സ്ഥാപിക്കും. എന്നിട്ട് അതിനെക്കുറിച്ച് സതീശൻ ചോദിക്കുകയാണ്, ഇങ്ങനെയൊക്കെ ഉടമയാക്കിയ ഒരു ഭൂമി ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ഭൂമി എങ്ങനെയാണ് പിന്നെ വിൽക്കുക, വിറ്റാ പിന്നെ എങ്ങനെ വഖഫാകുക എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം.
ഏത് നിയമം അനുസരിച്ചാണ് വഖഫാവുന്നത്? ഈ മൂന്ന് കാരണങ്ങളാണ് ഞങ്ങൾ പഠിച്ചു ഉയർത്തിക്കാട്ടിയത്. ഇത് വഖഫ് ഭൂമിയെ അല്ല. ഏ ആ ക്രയവിക്രയം നടന്നിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ക്രയവിക്രയങ്ങൾ നടന്നിട്ടുണ്ട് ഇല്ലേ?
എന്നിട്ട് അതിൻ്റെ ശേഷം ചോദിക്കുകയാണ്, വഖഫ് ഇല്ലല്ലോ, വിറ്റുക്കണില്ല, അപ്പോൾ വിറ്റാ പിന്നെ വഖഫാവുമെന്ന്. അപ്പം അതിൻ്റെ അടിയാധാരം നോക്കൂ, കോടതി വിധി നോക്കൂ, വഖഫാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ തന്നെ വഖഫാണെന്ന് സമ്മതിച്ചിട്ടുണ്ടല്ലോ, പിന്നെ ഇത് കാപട്യമല്ലേ?
ഇത്രയും നാൾ താമസിച്ച ആളുകൾ വേറെ വിറ്റിട്ടുണ്ട്, ഒരുപാട് ഡോക്യുമെന്റുകളുണ്ട്, രജിസ്റ്റേർഡ് ഡോക്യുമെന്റ് ഉണ്ട്. ഇതൊക്കെ ഒരുപാട് ഇതുമായിട്ട് ബന്ധപ്പെട്ട അനുബന്ധ കാര്യങ്ങളാണ്. അപ്പൊ വഖഫ് ഭൂമി അല്ല, അല്ലെ? ആ സ്റ്റാൻഡ് ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു. ഇനി വഖഫ് ഭൂമി ആണോ എന്ന് പറഞ്ഞാൽ
കോടതികളും രേഖകളും ഒക്കെ വഖഫാണെന്ന് പറഞ്ഞ ആ ഭൂമി വഖഫല്ല എന്ന് തീരുമാനിക്കാൻ തൻ്റെ വളഞ്ഞ ബുദ്ധി കൊണ്ട് അദ്ദേഹം ഉണ്ടാക്കി തീർത്ത മൂന്ന് ന്യായങ്ങളാണ് കേട്ടത്. ഇതൊന്നും ജനാധിപത്യ ബോധമുള്ള, നീതിബോധമുള്ള, നിയമങ്ങളെക്കുറിച്ചറിയുന്ന, കോടതിയെ ബഹുമാനിക്കുന്ന ആളുകളുടെ മുമ്പിൽ സതീശ വിലപ്പോവുകയില്ല. ഇത്രമാത്രം ഇറങ്ങിപ്പുറപ്പെട്ടതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് രാഷ്ട്രീയപരമായി പലതും നേടാമെന്ന് തോന്നുന്നുണ്ട് എങ്കിൽ അത് മുസ്ലിം സമുദായം അനുവദിക്കുകയില്ല. ഇസ്ലാമിൻ്റെ ഉള്ളിലേക്ക് കയറി കളിക്കുക, ലീഗ് മാത്രമായിരുന്നു ഇതുവരെ കളിച്ചിരുന്നത്. ഇനിയിപ്പോൾ ലീഗിനെ അവിടെ മാറ്റി നിർത്തിയിട്ട് ലീഗിന് വേണ്ടി ഞങ്ങൾ കളിച്ചു കൊള്ളാമെന്ന് നിങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടോ? ആ കളിയിൽ തന്നെ മുസ്ലിം സമുദായം പരാജയപ്പെട്ട് കിടക്കുകയാണ്. എന്നിട്ട് വീണ്ടും ഇങ്ങനെ കളിച്ചുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താമെന്ന വ്യാമോഹം ഇനി വേണ്ട. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കസേര പലപ്പോഴും നിങ്ങൾ എത്തിപ്പിടിക്കണമെന്നില്ല. അവസാനം മതവിശ്വാസികൾ തമ്മിൽ തർക്കം കൂടാനും തമ്മിൽ തല്ലാനും വേണ്ടി അദ്ദേഹം ഉന്നയിക്കുന്ന മറ്റൊരു വിഷയം, ഇനി ഇത് വഖഫാണെന്ന് തീരുമാനിച്ചാലോ പേടിയുണ്ട് അദ്ദേഹത്തിന്. ജുഡീഷ്യൽ കമ്മീഷൻ ഇനി തീരുമാനിച്ചാലോ വഖഫാണെന്ന്, കോടതി ഏതായാലും തീരുമാനിച്ച് വഖഫാണെന്ന് ആൾക്കാണ് ഇപ്പോൾ കിടക്കുന്നത്. അങ്ങനത്തെ ആ വഖഫിനെ കുറിച്ച് ഇനി വഖഫ് ആണെന്ന് വീണ്ടും തീരുമാനിച്ചാലോ അപ്പോൾ എന്താ നിങ്ങൾക്ക് എന്താ കിട്ടുക എന്ന് ചോദിച്ചുകൊണ്ട് ജനങ്ങളെ തമ്മിലടിപ്പിക്കാനുള്ള കുത്സിത ശ്രമമാണ് ഈ വിവേകശൂന്യനായ വ്യക്തി എടുത്തിട്ടുള്ളത്.
അത് തെളിയിച്ചാൽ എങ്ങനെ നമുക്ക് ഭൂമി കിട്ടുന്നത്? നിങ്ങൾക്ക് എങ്ങനെ ഭൂമി കിട്ടുന്നത്? ഇപ്പൊ പള്ളിക്ക് ദേവ ഈ ദേവാലയത്തിന് ഒരാൾ ഒരേ ഏക്കർ ഭൂമി സമർപ്പിച്ചു, അത് ഈ ഇടവകയുടേതായി മാറി അല്ലേ? ആ ഭൂമി പിന്നീട് അയാളുടെ അനന്തരാവകാശിൽ വന്നാൽ തിരിച്ചു കിട്ടുമോ? തിരിച്ചു കിട്ടുമോ? എത്രയോ പള്ളികളിൽ, എത്രയോ അമ്പലങ്ങളിൽ ആളുകൾ എത്രയോ ഭൂമി കൊടുത്തിരിക്കുന്നു. ദേവസ്വം ഭൂമി ചിലർ ദാനം ചെയ്താണ് അമ്പലത്തിന്. അത് കുറെ നാൾ കഴിഞ്ഞിട്ട് അവരുടെ മക്കളോ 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 നാല് തലമുറ കഴിഞ്ഞിട്ട് വന്നിട്ട് പറയാം, ഇത് എന്റെ അപ്പാപ്പൻ കൊടുത്തതാണ് ഈ അമ്പലത്തിന്, അതിപ്പോ തിരിച്ചു കിട്ടണം എന്ന് പറഞ്ഞാൽ കിട്ടുമോ? കിട്ടില്ല. അപ്പൊ ഇത് വഖഫല്ല, മനസ്സിലായിക്കൊള്ളാം. ഇത് വഖഫാണ് എന്ന് പറയുന്നതിൽ കള്ളത്തരമുണ്ട്. അത് നിങ്ങൾ മനസ്സിലായി. ഇത് ഒരിക്കലും വഖഫല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് പൂർണ്ണമായി അവകാശപ്പെട്ടു.
രാജ്യത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് അവസാന വാക്ക് കോടതിയാണ്. ആ കോടതി പറഞ്ഞ രേഖകളെക്കാളും വലിയ രേഖ എന്താണ് സതീശ വേറെയുള്ളത്? ആ കോടതി അലക്ഷ്യമായ രീതിയിലാണ് താങ്കളുടെ നീക്കമുള്ളത്. കോടതി തീരുമാനിച്ചിട്ടുണ്ട് വഖഫാണ് എന്നുള്ളത്. ഇനി നിങ്ങൾക്ക് പെറ്റീഷൻ കൊടുത്തിട്ട് ആ കോടതിനെ കൊണ്ട് മാറ്റി പറയിപ്പിക്കുക, എന്നിട്ട് നിങ്ങൾ സ്വന്തം അഭിപ്രായം ഇങ്ങനെ വഖഫല്ല എന്ന് പറയുന്നു. ഇതിൻ്റെ ലക്ഷ്യം മാലോകർക്ക് മനസ്സിലാകുന്നുണ്ട് എന്നത് നിങ്ങൾ അറിയിക്കുകയാണ്. ആ ഭൂമി നഷ്ടപ്പെട്ട ആളുകളെ പ്രക്ഷോഭത്തിനിറങ്ങിക്കോളി, ഇനി വഖഫാണെന്ന് വിധി വന്നാൽ നിങ്ങൾക്ക് ഭൂമി കിട്ടില്ല, അപ്പം എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും, ഇത് വഖഫല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ഇളക്കിവിടാനുള്ള ശ്രമമാണ് ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് എന്ന് അറിയുമ്പോൾ വളരെയധികം ഖേദവും ദുഃഖവും അപമാനവും തോന്നുകയാണ്. ഒരു നിയമപ്രശ്നത്തെ മതപ്രശ്നമാക്കി പർവ്വതീകരിച്ച് ജനങ്ങളെ തമ്മിലടിപ്പിക്കാനും അതുവഴി രാഷ്ട്രീയ ലാഭം നേടാനുമുള്ള ഒരു കുത്സിത ശ്രമമാണ് ഇദ്ദേഹം നടത്തുന്നതെന്ന് പറഞ്ഞാൽ അധികപ്പറ്റാവില്ല. വഖഫല്ലാന്ന് കാളിയർ വിധിച്ചു, ഇനി അവിടെയുള്ള ആളുകൾക്ക് അത് പൂർണ്ണമായി അവകാശപ്പെട്ടതാണ് എന്നും അദ്ദേഹത്തിൻ്റെ വിധി വന്നു. പിന്നെ കോടതിയൊക്കെ പൂട്ടിപ്പോകാൻ വേണ്ടി പറയാനുള്ളത് നല്ലത്. ഇദ്ദേഹത്തെ പോലുള്ള പ്രതിപക്ഷ നേതാവുണ്ടായാലും നമ്മളെ പ്രശ്നങ്ങളൊക്കെ ഇത് ഇത് മുഖേന തന്നെ പരിഹരിക്കും, ഇദ്ദേഹത്തിനെ സമർപ്പിച്ചാൽ തന്നെ മതി എന്നാ മനസ്സിലാകുന്നത്. ഏതായാലും വിവരദോഷത്തിന് കയ്യും കാലും വെച്ചാൽ വി ഡി സതീശനാകും എന്നുള്ളത് ഇപ്പോഴാണ് ബോധ്യപ്പെട്ടത്.
ഇതൊക്കെ പറയുമ്പോൾ തന്നെയും വഞ്ചിക്കപ്പെട്ട അവിടെയുള്ള ആളുകളെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി ഫറൂഖ് കോളേജ് പൊന്നുവിലക്ക് ഭൂമി വേറെ വാങ്ങിയിട്ട് അവർക്ക് കൊടുക്കണം. അവരെ മാന്യമായ രീതിയിൽ പുനരധിവസിപ്പിച്ച് നല്ലൊരു ജീവിതാന്തരീക്ഷം അവർക്കുണ്ടാക്കി കൊടുക്കണം. അതേസമയം വഖഫ് ഭൂമി അതേ രീതിയിൽ നിലനിൽക്കണമെന്നത് മതനിയമമായതുകൊണ്ടും രാജ്യത്തെ നീതിപീഠം അങ്ങനെ തീർപ്പ് കൽപ്പിച്ചതുകൊണ്ടും അത് പാലിക്കാൻ അവിടെ താമസിക്കുന്നവരും ബാധ്യസ്ഥരാണ്. അവർക്ക് പുനരധിവാസ മേഖല തുറന്നുകൊടുത്ത് നല്ല ജീവിതാന്തരീക്ഷവും നല്ല ഭൂമിയും കൊടുക്കാൻ ഫാറൂഖ് കോളേജ് എന്ന ഈ കട്ടുവിറ്റ ടീം ബാധ്യസ്ഥരാണ്. അതിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല. കാരണം അവരറിയാതെ വാങ്ങി കുടുങ്ങിപ്പോയവരാണ്. അവർക്ക് വേണ്ടി കള്ളച്ചതിയിലൂടെ മതം വിലക്കിയ രീതിയിൽ ഫറൂഖ് കോളേജ് വിറ്റ ഭൂമി അഞ്ഞൂറിനും നാനൂറിനൊക്കെ വിറ്റിട്ടുണ്ടാകും. പക്ഷേ ഇപ്പോൾ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം കൊടുത്തിട്ട് അവരെ കൊണ്ട് വാങ്ങിപ്പിച്ച് നിയമനിർമ്മാണം നടത്തി വാങ്ങിപ്പിച്ച് അതിൽ പുനരധിവസിപ്പിക്കണം. വഖഫാണെന്ന് തെളിഞ്ഞാൽ പിന്നെ അത് ഞങ്ങൾക്ക് വേണം എന്ന് വാശി പിടിച്ച് നിൽക്കാൻ പാടില്ല. പിന്നെ പരിഹാരത്തിന് വേണ്ടി ജനങ്ങളെല്ലാവരും കൂടെയും സർക്കാരും കോടതിയൊക്കെ ഇടപെട്ടിട്ട് അവരെ പുനരധിവസിപ്പിക്കണം. ഞങ്ങൾക്ക് ഇതേ പറ്റുള്ളൂ, ഇവിടെ ഞങ്ങൾ പോവില്ല എന്നൊരു വഖഫ് ഭൂമിയെക്കുറിച്ച് ആരും പറയുന്നതും ശരിയല്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഞാഞ്ഞൂലുകളാകുന്ന തീരെ വാക്ക് പാലിക്കാത്ത നിയമം ലംഘിക്കുന്ന രാഷ്ട്രീയക്കാരുടെ ചട്ടുകമായി മുനമ്പത്തുകാരും മറ്റും മാറരുത്. ഇത്തരത്തിലുള്ള ആളുകളെ പാഠം പഠിപ്പിച്ചുകൊണ്ടായിരിക്കണം ഈ മുനമ്പത്തുകാരുടെ പ്രശ്നം പരിഹരിക്കേണ്ടത്.